ഈ ഭംഗിയുള്ള Aglaonema ചെടി ഞാൻ നട്ടുണ്ടാക്കിയതല്ല, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടൊന്നുമല്ല, താനേ മുളച്ച് വന്നത്. എങ്ങനെയാണെന്നല്ലേ, ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ കുറേ ഇഞ്ചി വളരുന്നുണ്ടായിരുന്നു. നന്നായിട്ട് വളർന്നു വന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോഴെന്താണെന്നറിയില്ല, മുഴുവൻ ചീഞ്ഞു പോയി. ഈ ചെടിച്ചട്ടി നിറച്ച് ഇഞ്ചി ചെടികളുണ്ടായിരുന്നതാണ്. അത് ചീയാറായ സമയത്തുണ്ട് ഒരു മുള വന്നൊരു ചെടിയുടെ. അപ്പോൾ എന്താണെന്ന് ആദ്യം പിടികിട്ടില്ല. വളർന്നു വന്നപ്പോൾ മനസ്സിലായി അഗ്ലോണിമയാണെന്ന്. ആദ്യം വിചാരിച്ചിരുന്ന കളർ ഇലയുള്ള ചേമ്പുണ്ടാവും, അതിൻ്റെ ഇലയും തുടക്കത്തിൽ ഇതുപോലെയൊക്കെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കൂമ്പ് മാത്രം വന്നപ്പോൾ അതാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പം Aglaonema തന്നെയാണ്. പിന്നെ ഇഞ്ചി മുഴുവൻ ചീഞ്ഞ് കഴിഞ്ഞ് മണ്ണൊക്കെ മഴ പെയ്ത് തെറിച്ച് പോയപ്പോൾ ഉണ്ടത് Aglaonema ഒരു തണ്ട് ഇതിൻ്റെ അടിയിലുണ്ട്. അതെങ്ങനെ വന്നു എന്ന് എനിക്കും അറിയില്ല. ആ തണ്ടിൻ്റെ മുകളിൽ നിന്നാണ് ഇത് മുളച്ച് വന്നിരിക്കുന്നത്, അല്ലാതെ വിത്തോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ആ തണ്ട് അതിനിടയിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം.